ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫേവറേറ്റ് സ്പോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. എവിടെയാണല്ലേ, പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ ഒരു ഫേവറേറ്റ് സ്പോട്ടായ cadbury വേൾഡിലാണ് നിൽക്കുന്നത്. കാഡ്ബറിനെ കുറിച്ച് ഞാൻ കൂടുതൽ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. നമ്മുടെ ഒരു ഫേവറേറ്റ് ചോക്ലേറ്റ് ആണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ബർമിംഗ്ഹാമിൽ നിന്ന് അടുത്തൊരു സ്റ്റേഷന്റെ അപ്പുറത്തേക്ക് ബോൺവില്ല എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കുവാണെങ്കിൽ നമുക്ക് cadbury വേൾഡിൽ എത്താൻ പറ്റും. ഇതിന് ടിക്കറ്റ് ചാർജ് ഉണ്ട്. ടിക്കറ്റ് ചാർജ് ഏകദേശം വരുന്നത് ഇരുപത്തി അഞ്ച് പൗണ്ടാണ് വരുന്നത് ഒരു അഡൽട്ടിന് വരുന്നത്. കുട്ടികൾക്ക് ഇരുപത്തിരണ്ട് പൗണ്ട് സംതിങ് ആണ് വരുന്നത്. നമ്മുടെ സ്ലോട്ടിംഗ് ടൈം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വേണം കയറാനായിട്ട്. അപ്പൊ അങ്ങനെ കയറുമ്പോൾ നമ്മുടെ സ്ലോട്ടിംഗ് ടൈം എന്ന് പറയുന്നത് ഒന്ന് പത്താണ്. ഞാൻ ഇതിന്റെ ഹിസ്റ്ററിനെ കുറിച്ചൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, എനിക്ക് അധികം ഒന്നും അറിയില്ല. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാലിലാണ് ഒരു ജോൺ കാഡ്ബറി എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ ഒരു ഫാമിലി ബിസിനസ് ആയിട്ട് ഒരു ചോക്ലേറ്റ് ഫാക്ടറി തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് ഒറിജിൻ ചെയ്യുന്നത് ഇവിടെ ഈ സ്ഥലത്ത് നിന്നാണ്. അത് ഇന്ന് ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും നമുക്ക് ഫാക്ടറിയുടെ അകത്തെ വിശേഷങ്ങളും കൂടി ഒന്ന് കാണാം.
ഇവരുടെ ഫേമസ് ചോക്ലേറ്റുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. Dairy Milk, Twisted, Drinky Decker, Vice. ഇത് പകുതിയിൽ കൂടുതൽ നമ്മ എക്ലേഴ്സ്, നമ്മുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായ എക്ലേഴ്സ് ഒക്കെ കാഡ്ബറിയുടെയാണ് വരുന്നത്. പക്ഷേ ഇതിൽ കുറേ ചോക്ലേറ്റ്സ് ഒന്നും സത്യത്തിൽ നമുക്ക് നാട്ടിൽ കിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഒരു കാർട്ടൂൺ ക്യാരക്ടർ നിൽപ്പുണ്ട്. ആ കാർട്ടൂൺ ക്യാരക്ടറിന്റെ പേര് എന്നാ മിനു?
ഫ്രെഡോ.
ഫ്രെഡോ. ഫ്രെഡോയാണോ? ആ, അപ്പൊ അവിടെ ഒരു കാർട്ടൂൺ ക്യാരക്ടർ നിൽപ്പുണ്ട്, നമ്മളധികം കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. അപ്പൊ പുള്ളിയുടെ കൂടെ നിന്ന് പിള്ളേരെല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഇപ്പൊ കൊച്ചാട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞത്, എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല അതെന്നാ അത്. എന്തായാലും പിള്ളേരെല്ലാം ഭയങ്കരമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ സംഭവം.
ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഭയങ്കര രസമായിട്ട് ഫോറസ്റ്റ് രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇവർ ഫോറസ്റ്റിൽ നിന്ന് കൊക്കോ എന്ന് പറയുന്ന ആ ഒരു മരത്തെ കണ്ടുപിടിച്ചു, ആ മരത്തിൻ്റെ സീഡ്സ് ഉപയോഗിച്ച് അവരെന്തൊക്കെയാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയിരുന്നത്, അല്ലെ അത് എങ്ങനെയൊക്കെയാണ് അവർ കൾട്ടിവേറ്റ് ചെയ്തിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
ഇത് എന്നാ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തൊരു ഡ്രാമയെ നമുക്ക് കാണാം.
Senorita, and absolutely adore the taste of chocolate. Just look around you. Everyone is drinking it.
I also sold cocoa nibs I prepared myself, chocolate and coffee beans. These drinks were considered as wholesome alternatives to
നമ്മൾ cadbury വേൾഡിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാനായിട്ട് തരും. ദേ ഞാൻ നമുക്ക് നാല് ടോപ്പിംഗ്സ് നമുക്ക് ചൂസ് ചെയ്യാം. ഇതിലിപ്പോ ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് മാഷ്മെല്ലും ഓറിയോയും ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ പ്യുവർ ചോക്ലേറ്റിന്റെ അകത്തേക്ക് മാഷ്മെല്ലും ഓറിയോയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കിടിലം കോംബോ കേട്ടോ.
സൂപ്പർ ആട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ മേടിക്കുന്നത് നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒരു ഫാക്ടറി വന്ന് കഴിക്കുമ്പോൾ വേറൊരു എക്സൈറ്റ്മെന്റ് ആണ്. ഭയങ്കര നീണ്ട ക്യൂ ആണ്. അവിടെ എന്തോ അഡ്വ അഡ്വഞ്ചർ റൈഡ് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. വൻ ക്യൂ ആണ്. ആ, ഇടയ്ക്കൂടെയൊക്കെ കയറി പോകുന്നുണ്ട്. അവരെല്ലാം എനിക്ക് തോന്നിയിട്ട് കുട്ടികളും അങ്ങനെയൊക്കെ ഉള്ളവരെ നേരത്തെ നേരത്തെ കയറ്റി വിടുന്നതാ. ഞങ്ങൾ വെയിറ്റിംഗ് ആണ് still.
Take this. Isn't it fantastic? Some creamy milk. Pay attention to what's collected on the screen in front of you. You are ready for your adventure. See you soon.
Oh,
Find the cocoa. They're full of cocoa beans.
ആ
Collect as many as you can.
ഓ ഈ സാധനം വെച്ച് നമ്മൾക്ക് ഇത് കണ്ടോ, ആ, നമ്മളിവിടെ വെക്കുമ്പോഴാണ് അവിടെ കുരങ്ങന്മാര് ഇത് പറിക്കുന്നത്.
To collect the milk.
ഓ ഞങ്ങള് ആ ദേ ഇവിടെ അടുത്ത കുരങ്ങന്മാര് എത്തിയിരിക്കുന്നു. ഓ ഇനി പാലാ പാല് പാല്. ഓ
Got to hurry.
ഇതെന്താ? അങ്ങനെ ഞങ്ങൾ cadbury വേൾഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു കേട്ടോ. ശരിക്കും റിയലി ഫണ്ണായിരുന്നു, അടിപൊളിയാണ്. കാരണം കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ hundred and one percentage enjoy ചെയ്യും എന്നുള്ളതിന് ഉറപ്പാണ്. പിന്നെ ചോക്ലേറ്റിന്റെ ഒറിജിനും ആ സംഭവം കൊക്കോ എങ്ങനെ ഇംഗ്ലണ്ടിൽ വന്നു എന്നതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് അവരെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ യു കെയിലൊക്കെ ഉള്ളവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ യു കെ വിസിറ്റ് പ്ലാ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന സ്ഥലമായിരിക്കും കേട്ടോ cadbury world. എന്തായാലും ഞങ്ങൾ മൂന്ന് മൂന്ന് മണിക്കൂറോളം നിയർലി ത്രീ അവേഴ്സ് ഞങ്ങൾ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ആൻഡ് സ്റ്റേ ബ്ലെസ്ഡ്.